ഒരു പളനി യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടൂരിൽ നിന്നും ഞങ്ങൾ തിരിക്കുകയാണ് കായംകുളത്തേക്ക്. അപ്പോൾ ഞങ്ങൾ അടൂരെത്തി. അടൂർ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഉടനെ തന്നെ നമുക്കവിടെ ഒരു ഒന്നര മണിക്കൂർ, ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് എത്രയും വേഗം അവിടെ എത്താൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. അങ്ങനെ നമ്മൾ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ്, കായംകുളം റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ പ്ലാറ്റ്ഫോം വരുന്നത് സെക്കൻഡ് പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബ്രിഡ്ജ് കടന്ന് വേണം പോകാൻ. എസ്കലേറ്റർ കയറി അങ്ങനെ ഞങ്ങൾ ഇറങ്ങി ദേ ബ്രിഡ്ജ് കയറി അപ്പുറത്ത് പോവുകയാണ്. ദേ കണ്ണമ്മോനുണ്ട് എൻ്റെ കൂടെ, എൻ്റെ അനിയനാണ്. ഫ്രണ്ടിൽ കാഴ്ച കാണാനുള്ളത് ദേ കണ്ടോ, അച്ഛൻ മോളെ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുക. ഞങ്ങൾക്ക് സെക്യൂരിറ്റി ആയിട്ട് ഒരു പോലീസ് മാമനും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് പ്ലാറ്റ്ഫോമിൽ എത്തിക്കഴിഞ്ഞു. ഇനിയും ട്രെയിൻ നോക്കിയുള്ള ഇരിപ്പാണ്. അങ്ങോട്ടല്ല കേട്ടോ നമുക്ക് പോകാനുള്ളത്, ഇങ്ങോട്ടാണ്. ഇത് വേറെ ട്രെയിൻ, ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ വന്നിട്ടുള്ള ട്രെയിനാണ്. ഇനി സെക്കൻഡ് പ്ലാറ്റ്ഫോമിലാണ് നമുക്ക് ട്രെയിൻ വരുന്നത്. അപ്പം ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ദേ സരുമൻ ടാറ്റ പറഞ്ഞു, ട്രെയിൻ വന്നു. അപ്പോൾ ഞങ്ങൾ കായംകുളത്ത് നിന്ന് ട്രെയിൻ കയറുകയാണേ. റിസർവേഷൻ ചെയ്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്, വലിയൊരു ഗുണമായി. സ്ലീപ്പറാണ് ഞങ്ങൾക്ക് കിട്ടിയത്. സ്ലീപ്പറിൽ നല്ല അടിപൊളിയായിട്ട് സുഖമായിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റി. കുഞ്ഞുള്ളതുകൊണ്ട് തന്നെ വളരെയധികം സഹായമാണ് ഉണ്ടായതൊരു സ്ലീപ്പറിനകത്ത്. ദാ ഇതാണ് സ്ലീപ്പറിൻ്റെ ഫസ്റ്റ് കമ്പാർട്ട്മെൻറ്റിലാണ് ഞങ്ങൾ കയറിയത്. അങ്ങനെ ഞങ്ങൾ കായംകുളത്ത് നിന്നും ടാറ്റ പറഞ്ഞകത്തേക്ക് കയറി. ഓരോ സ്റ്റോപ്പും നോക്കി നോക്കിയിരിക്കാൻ നല്ല ഭംഗിയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉറക്കം വരാൻ തുടങ്ങി. എങ്കിലും ഞാൻ കുറച്ച് നേരം പിടിച്ചു നിന്നു. കാരണം ഒരാൾ ഉറങ്ങുമ്പോഴേ അടുത്ത ആൾക്ക് ഇരിക്കാൻ പറ്റുള്ളൂ. ഒരാൾ ഉറങ്ങും, ഒരാൾ ഇരിക്കും. സരുമോൻ ഉറങ്ങിയപ്പോൾ തന്നെ പത്ത് പന്ത്രണ്ട് ഒരു മണിയോളമായി. ട്രെയിൻ ആയതുകൊണ്ട് തന്നെ സരുവിന് ഉറങ്ങാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈമാണ് സരു ട്രെയിനിൽ കയറി ഉറങ്ങിയൊക്കെ ഇരിക്കുന്നത്. പാലക്കാട് വരെ ഞാൻ ഉറങ്ങാതെ ഇരുന്നു, പിന്നെ ഞാൻ ഉറങ്ങി. അങ്ങനെ ഞങ്ങൾ ഏകദേശം പളനിയോടടുത്തു. ദേ കണ്ടോ, ഉറക്കപ്പിച്ച് സരു നോക്കുന്ന നോട്ടം. ചിരിക്കാൻ പറഞ്ഞപ്പോൾ കണ്ടോ മോഹം വീർപ്പിച്ചിരിക്കുക. അവളുടെ മനസ്സിലെന്താണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഈ എന്ന് പറഞ്ഞിട്ട് കണ്ടോ മ്ലേച്ഛമായ ഒരു ചിരി ചിരിച്ചത്. ഇതാണ് സരുവിൻ്റെ ചിരി. ശേഷം കുറച്ച് തമിഴ്നാട് കാഴ്ചകളാവാമെന്ന് വിചാരിക്കുന്നു. കാറ്റാടിയാണ് ആദ്യമായി ഞാൻ ക്യാപ്ചർ ചെയ്യാൻ ആഗ്രഹിച്ചത്. അത് തന്നെ കണ്ടെത്തുകയും ചെയ്തു. കാറ്റാടി കാണാൻ എന്താ ഭംഗിയല്ലേ. ഒരുപാട് സ്ഥലം ഇതുപോലെ കാണാനുണ്ട്. നല്ല രസമാണ്. ആ കാണുന്നത് കാടുകളല്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ട് കൃഷി ചെയ്ത് വെച്ചിരിക്കുക. കേരളത്തെക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കൃഷിയുള്ളത് തമിഴ്നാട്ടിൽ തന്നെയാണ്. എന്ത് കൃഷിയാണെന്നല്ലേ, കൃഷിയിടങ്ങൾ കൂടുതലും ഞാൻ പ്രതീക്ഷിച്ചത് മറ്റ് കൃഷികളാണ്. പക്ഷേ എന്നെ ഞെട്ടിച്ചത് വേറൊന്നായിരുന്നു, തെങ്ങിൻ കൃഷി. ഇങ്ങനെ പോയാൽ കേരളത്തിന് കേരയുള്ള നാട് കേരളം എന്നുള്ളതിന് പകരം തമിഴ്നാട് കേരയുള്ള നാടെന്നറിയപ്പെടും മിക്കവാറും. അതുപോലെ കൃഷിയുള്ള സ്ഥലം. നല്ല തെങ്ങും കൃഷി നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് കാണാൻ സാധിക്കും. ഇഷ്ടം പോലെ തെങ്ങും കൃഷിയാണ് ഇവിടെ ഉള്ളത്. ദേ കണ്ടോ, ആ നിൽക്കുന്ന മൊത്തവും ആ ദൂരത്ത് കാണുന്ന മൊത്തവും തെങ്ങും കൃഷി. ഏക്കർ കണക്കിന് തെങ്ങും കൃഷിയാണ് ഞാൻ കണ്ടുവന്നത്. ഞാൻ തമിഴ്നാട് കാണാൻ തുടങ്ങി അപ്പം തൊട്ട് എനിക്ക് ഈ തെങ്ങും കൃഷി മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. എനിക്ക് എന്നെക്കാട്ടിലും കൂടുതൽ ആസ്വദിച്ചത് നിധിയേട്ടനാണ് കേട്ടോ. ആൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടപ്പെട്ടത്. ഞാൻ ഈ വീഡിയോ എടുക്കുന്നുണ്ടപ്പോൾ വീഡിയോ കോളാന്ന് പറഞ്ഞിട്ട് ദേ ഒരുത്തി വന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ടോ, എന്താ സൗന്ദര്യം. അപ്പോൾ ഈ കൃഷികളെല്ലാം കണ്ട് നിർവൃതി അടഞ്ഞിരിക്കുകയായിരുന്നു. ഇടയ്ക്ക് ഓരോ സ്റ്റോപ്പിൽ അവർ റെയിൽവേ സ്റ്റേഷൻ അല്ലാത്ത സ്ഥലങ്ങളിൽ ഇവരിങ്ങനെ സ്ലോ ചെയ്യാറുണ്ട്. അപ്പോൾ സ്ലോ ചെയ്ത് നോക്കിയപ്പോൾ അടുത്തോട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത് ഈ ഫ്രണ്ടിൽ കാണുന്നത് വേപ്പിലയാണ്, ആര്യവേപ്പെന്ന് പറയും. അത്യാവശ്യം ആര്യവേപ്പിലകളും കൃഷിയായിട്ട് തന്നെ ഇവർക്കുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞാൽ കണ്ടോ, അതിന് ഈ തെങ്ങിൻ്റെ ഫ്രണ്ടിലൊക്കെ കണ്ടോ, വാഴയ്ക്കും തെങ്ങിനും ഫ്രണ്ടിലൊക്കെ ആയിട്ട് കൊച്ചു കൊച്ചു കൃഷികളുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ്. ചെറിയ ചെറിയ കാടുകളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം അവർ വെട്ടിത്തെളിച്ച് പുതിയ പുതിയ കൃഷികളാക്കുന്നത് നമുക്കതിൽ കൂടെ ഈ വീഡിയോസിൽ ഫുള്ള് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല അടിപൊളിയായിട്ടാണ് അവരുടെ കൃഷിയിടങ്ങൾ കാണാൻ തന്നെ ഭംഗിയാണ്. ഇത്രയും നേരം നിങ്ങൾ കണ്ടത് ഇതിൻ്റെ പോസിറ്റീവ് സൈഡാണ് തമിഴ്നാടിൻ്റെ. ഇനിയും നിങ്ങൾ ദേ പളനിയോടടുത്തപ്പോൾ ഞാൻ കാണിച്ചു തരുന്നത് ഇവരുടെ നെഗറ്റീവ് സൈഡാണ്. ഇതെന്താ നമ്മുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലേ എന്നായിരിക്കും ചോദിക്കാൻ നിങ്ങൾ വരുന്നത്. നമ്മുടെ നാട്ടിലുണ്ട്, പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിലെ കാര്യമല്ലേ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അത് കണ്ടൂടെ. ഇതാദ്യം കണ്ടപ്പോൾ മലനിരകളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കൂ, അതാണ് പ്ലാസ്റ്റിക്കിൻ്റെ കുമിഞ്ഞുകൂടിയ മലകൾ. ഇതിനെ എന്ത് പറയാം? വേസ്റ്റ് മല എന്ന് പറയാം. അങ്ങനെ ഞങ്ങൾ പളനി സ്റ്റേഷനിലെത്തി. അവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. സ്റ്റേഷൻ ഇറങ്ങി ആദ്യം ഒരു അണ്ണൻ ഫ്രണ്ടിലോട്ട് വന്നിട്ട് പറഞ്ഞത് കുതിരവണ്ടിയിൽ കയറാൻ വരൂ എന്നാണ്. കുതിരവണ്ടിയിൽ പളനി അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വരെ എത്തുന്നതിന് നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്ന ഞങ്ങൾ ഓട്ടോ എടുത്ത് ചെന്നപ്പോൾ റേറ്റ് ഒന്ന് തന്നെ. എന്നാൽ പിന്നെ കുതിരവണ്ടിയിൽ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ സന്തോഷവും ഉല്ലാസവുമായ ആ ഒരു കുതിരവണ്ടി യാത്രയിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് സുഹൃത്തുക്കളെ, സന്തുഷ്ടരാണ്. സത്യം പറഞ്ഞാൽ ആദ്യം ഈ കുതിരവണ്ടി കയറിയപ്പോൾ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കുടുകുടാന്നുള്ള ഒരു സംഭവം എത്തിയപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പാണ്ടിപ്പട സിനിമയാണ്. അങ്ങനെ നമ്മൾ പളനിമല കണ്ടു. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. തൊട്ടടുത്ത് തന്നെ റൂം കിട്ടി. ഈ ക്യൂ കണ്ടിട്ട് പേടിക്കണ്ട, ഇത് പൂ വാങ്ങിക്കാനുള്ള ക്യൂ അല്ല, മുട്ടയിടിക്കാൻ വേണ്ടിയുള്ള ക്യൂ ആണ്. അങ്ങനെ സരുമോനെ മുട്ടയിടിക്കുകയാണ്. ഞാൻ ശരിക്കും ഭയന്നുപോയി. അവൾ കരഞ്ഞു വിളിച്ച് കൂവെന്നൊക്കെ വിചാരിച്ച് മറ്റു കുട്ടികളെല്ലാം കരയുമ്പോൾ എൻ്റെ സരുമോൻ കരഞ്ഞില്ല എന്നുള്ളത് എനിക്ക് വലിയൊരു കാര്യമായിട്ട് തന്നെ തോന്നി. സരുമോൻ ഇത്രയും മിണ്ടാതെ ഇരിക്കാൻ ഒരു കാരണം കൊണ്ടുണ്ട്. സരുമോൻ്റെ അമ്മാവൻ അപ്പുറത്ത് മുട്ടയടിക്കുന്നുണ്ട്, അതുകൊണ്ടാവാം അവളൊരു കുഴപ്പമില്ലാതെ മിടുക്കിയായിട്ട് ഇരുന്ന് കൊടുത്തു. അതുകൊണ്ട് ഒരു മണിക്കൂറൊക്കെ എടുത്താണ് ചില കുട്ടികളിരിക്കുക. പക്ഷേ സരുമോൻ്റെ കാര്യത്തിൽ അങ്ങനെ ചെയ്യേണ്ടി വന്നില്ല. അവൾ രണ്ട് മിനിറ്റ് പോലും എടുത്തില്ല. അങ്ങനെ മുട്ടയടിച്ചതിൻ്റെ ക്ഷീണത്തിൽ എല്ലാവരും റെസ്റ്റ് എടുപ്പാണ്. അഞ്ച് മിനിറ്റ് റെസ്റ്റ് എടുത്തു. അങ്ങനെ കുളിച്ച് ഞങ്ങൾ അമ്പലത്തിലേക്ക് യാത്രയായി. ഇനിയാണ് ബാക്കി പറയാനുള്ളത്. ഇതാണ് ഞങ്ങളുടെ സരതി പാട്ടിയമ്മ. ചില്ലറക്കാരിയല്ല, ചില്ലറ കൊടുത്താലും ഒതുങ്ങില്ല. ഇതെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഭംഗി മാത്രമേ ഉള്ളൂ, നല്ല വിലയാണ്. പിന്നെ റോഡിൽ കൂടെ നമ്മളെ ആകർഷിക്കാൻ വേണ്ടി വേറെ കുറേ ആൾക്കാർ, കുട്ടികളെ ആകർഷിക്കാനും തട്ടിപ്പറിച്ച് സാധനം വാങ്ങിച്ചുകൊണ്ട് പോകാനും സാധനം പിടിച്ച് വാങ്ങിപ്പിക്കാനും കുറേ ആൾക്കാർ നിൽപ്പുണ്ട്. പിന്നെ സാരഥികളെ ഒഴിവാക്കുക എന്ന ഡിസ്ക്ലെയിമറാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സ്വന്തമായി പോയി സ്വന്തമായി വരിക. കണ്ടോ, അടുത്ത സാരഥി അപ്പുറത്തിരിക്കുന്നത് വെറുതെ നോക്കിയാൽ പോലും പൈസ വാങ്ങിച്ചു കളയും. കുറേയൊക്കെ നമ്മളെ അഡ്വൈസ് ചെയ്ത് സജസ്റ്റ് ചെയ്ത് കുറേ സാധനങ്ങൾ തന്ന് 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 കയ്യിൽ ഏൽപ്പിക്കാൻ ശ്രമിക്കും. അവസാനം വാങ്ങില്ലേൽ ആട്ടി വിളിപ്പിക്കും. ഇതാണ് ഇവരുടെ പരിപാടി. ഈ സുന്ദരമായ വളകൾ കാണാൻ എന്ത് ഭംഗി, വാവ്. അങ്ങനെ ഞങ്ങൾക്ക് പടി കയറാനുള്ള ടൈമായി. മുകളിലേക്ക് അലൗഡ് അല്ല ഫോൺ, അതുകൊണ്ട് തന്നെ സ്റ്റെപ്പ് കയറിയ ഭാഗത്തൊന്നും നമ്മൾ വീഡിയോസ് എടുത്തിട്ടില്ല. മേളിൽ കയറി താഴേക്ക് റോപ്പ് കാർ വഴി ഇറങ്ങുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസാണ് പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിച്ചതും ക്യാപ്ചർ ചെയ്തതും. ഇതേ കണ്ടോ, എൻ്റെ തലയാത്, അതിൻ്റെ തൊട്ട് മേളിലിരിക്കുന്ന ആരാ നോക്കൂ, ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ ആൾ. ഫുഡ് കിട്ടാൻ വേണ്ടിയാ, നമ്മുടെ പുറകെ നിന്ന് മാറില്ല, എല്ലാവരും ആഹാരം കൊടുക്കാറുണ്ട്. ഇതേ കണ്ടോ, ഇനി ത്രീ തൗസൻഡ് മീറ്റേഴ്സ് മുകളിൽ നിന്നുമുള്ള വ്യൂ ആണ് നിങ്ങൾ താഴോട്ടുള്ള വ്യൂ ആയി കണ്ടുകൊണ്ടിരിക്കുന്നത്. റോപ്പ് കാറിലേക്ക് കയറാൻ വേണ്ടിയുള്ള ക്യൂവിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അടുത്തതായിട്ട് ഞങ്ങളാണ് റോപ്പ് കാറിൽ കയറുന്നത്. ഇനി ഞാൻ എൻ്റെ ക്യാമറ നേരെ എൻ്റെ അനിയൻ്റെ കയ്യിലേക്കാണ് കൊടുത്തത്, നമ്മുടെ സ്വന്തം കണ്ണമ്മോൻ്റെ കയ്യിൽ. ആളുടെ വീഡിയോ പിടുത്തം അടിപൊളിയാണ് ഗൈസ്. റോപ്പ് കാറിലേക്ക് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുത്തിരിക്കുന്നവരുടെ ക്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ സജ്ജീകരണങ്ങൾ. കണ്ടോ, കുറച്ച് വന്ന് കിടപ്പുണ്ട്, പക്ഷേ നമുക്ക് പോകാനില്ല, വേറെ ആൾക്കാർക്ക് പോകാനാണ്. അടുത്ത പോക്കിനാണ് ഞങ്ങൾ പോകുന്നത്. കണ്ടോ, പിള്ളേരെല്ലാം സേഫ്റ്റിയോട് കൂടി ഈ ഭവാൻ ഇരുത്തുന്നത് ഭയങ്കര സേഫ്റ്റിയാണ്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഇടവേളയ്ക്ക് ശേഷം നമുക്ക് റോപ്പ് കാറിലേക്ക് കയറാം. ശേഷം വോയിസ് തരുന്ന ക്യാമറാമാനോടൊപ്പം.
പേടിയില്ലല്ലോ.
പേടിയില്ല.
ചെറുതായിട്ട്.
അയ്യോ, എനിക്ക് ഞാൻ ഇവിടെ പിടിക്കട്ടെ?
അവിടെ പിടിക്കരുതെന്ന് പറഞ്ഞു.
ആന്നോ?
ഡോർമ പിടിക്കരുതെന്നാണോ മറ്റേ പോലെ
ഡോറെ പിടിക്കരുത്, ഡോറെ പിടിക്കണ്ട.
ഈ യന്ത്രങ്ങളൊക്കെ പേടിയുണ്ടായിരുന്നു.
നമ്മൾ മൂവായിരം അടി മുകളിലാണ് ഗൈസ്.
നടന്നു പോയ ഒറ്റയ്ക്ക് പോലെ. അവിടെ നോക്കി, അങ്ങോട്ട് നോക്കിയിട്ട് മല ശരി കണ്ട വല്ലതും സൈഡിക്ക് നോക്കിയേ, സൈഡിക്ക് നോക്ക്,
രണ്ട് സൈഡിൽ എത്തിയാ മതി.
സൈഡ് നോക്കടി, അടിക്ക് നോക്ക്. എത്ര അടിയാ ബാക്കിക്ക് എങ്ങനെ
അയ്യോ, മൂവായിരം അടി താഴെ.
എത്രടാ, മൂവായിരം അടിയോ? പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനിടയിൽ മലയാ.
ആ, താഴെ കേറി വരുന്നില്ല.
നേരെ താഴെ കുത്തനെ അല്ലടാ.
കുത്തനല്ല, ചരിച്ചിറക്കും. നല്ല ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ആട് കിടന്നു.
ഇത് ഏത് വഴി?
കൊടുമണ്ണോട്ടുള്ള വഴിയാ.
ഇതാണാ? നീ ഫുൾ എടുക്ക്.
വേണ്ട, അത് ഐക്കാട് പാടം. വേണ്ട
പാടും.
വേണ്ട, കുന്നത്തങ്ങാടി സെന്റർ തോണ്ട മല,
അങ്ങാടിക്കല്ലേ കിടക്കുന്നേ? അത് നമ്മുടെ ലുലു മാൾ എറണാകുളത്തെ.
ചുട്ടിപ്പാറ അതുകൊണ്ട് പത്തനംതിട്ട.
ഇങ്ങനെ ഇങ്ങനെ പണിതിട്ടുണ്ട്. വെള്ളം ഇതാവല്ലേ.
കുറച്ചങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് രണ്ട് സൈഡിലും ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടത്. നല്ല രസമുണ്ട്. ആ മലയുടെ താഴെ അവർ ശരിക്കും പറഞ്ഞാൽ കാട് പോലെ കിടക്കുന്ന ആ ഒരു ഏരിയയിൽ അത് മൊത്തം വെട്ടി തെളിച്ചതിന് ശേഷം ഓരോന്നൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പം അത് കാണാൻ സാധിക്കില്ല, പക്ഷെ കുറച്ചുകൂടെ താഴേക്ക് ഇറങ്ങുമ്പോൾ നല്ലതായിട്ട് കാണാം. സത്യം പറഞ്ഞാൽ നല്ല സൂപ്പർ വ്യൂ പോയിൻ്റാണ് ഇവിടെ. ഇങ്ങനെ തൂങ്ങിക്കിടന്നുകൊണ്ട് പോകുമ്പോൾ കാണാൻ അനങ്ങാൻ പറ്റില്ല, എണീക്കാനും പറ്റില്ല. നല്ല വാണിംഗ് കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ട്. ഒരു പേടിയില്ല ഞാൻ ഇരിക്കുന്നില്ലേ, ഒരു പേടിയില്ല എന്നുള്ള രീതിയിലായിരിക്കുന്നത്. കണ്ടോ, താഴേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു ധൈര്യം കണ്ടോ. ഇതാണ് ഞാൻ പറയാൻ പോകുന്ന ആ ഒരു വ്യൂ, നിങ്ങൾ കണ്ടോളൂ. കണ്ടില്ലേ, കല്ലുകളൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ദേ മയിലിനെയൊക്കെ കണ്ടോ, നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന രീതിയിലാണ് ഇവർ ഓരോ ശില്പങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. മൃഗങ്ങളുടെ കുറേ സ്റ്റാച്യൂസിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സരുമോൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, അനങ്ങാതിരിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഉറക്കം വന്നിട്ടാണോ എന്താവോ. എന്തായാലും സരു എല്ലാം ശ്രദ്ധിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ജിറാഫും ആനയും ഇതിനെയൊക്കെ കണ്ടപ്പോൾ സരുവിന് ഇച്ചിരി ഇത് തുടങ്ങിയത്, ആഹാ ഇതിങ്ങനെയായിരുന്നോ, ഇങ്ങനെ ഇത്രയൊക്കെ സാധനങ്ങളുണ്ടായിരുന്നോ. ഇതേ കണ്ടോ പശുവിൻ്റെയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ സരുവിന് ഒരു ആഗ്രഹം, ആ എന്നാൽ പിന്നെ എണീറ്റ് നോക്കാം. അങ്ങനെ അപ്പോഴാണ് ആളൊന്ന് ആക്റ്റീവായത്. കണ്ടോ, ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ചിരി തുടങ്ങി. ഇമ്പ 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 എന്നാണ് ആൾ പറയുന്നത്. പശുവിനെയാണ് ഇമ്പ എന്ന് പറയുന്നത്. അവിടുന്ന് ഞങ്ങൾ പയ്യെ ഇറങ്ങി. ഇറങ്ങിയ ശേഷം ഒരു ബസ്സിലാണ് കയറിയത്. ഇലക്ട്രിക് ബസ്സാണ് ഇത്. റിയലി ഫ്രീ ആണ്. ഇത് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഫ്രീ ആയിട്ടുള്ള ഇലക്ട്രിക് ബസ്സാണ്. കയറിയിരിക്കുക, പറയുന്നിടത്ത് കൊണ്ടുവിടും. ഫുൾ സർവീസാണ്, ട്വൻറ്റി ഫോർ അവേഴ്സായിട്ട് സർവീസ് ചെയ്യുന്നതാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്നു വന്നപ്പോൾ ദേ കായ പളമാന്ന് ചോദിച്ച് ഒരു അക്ക നിന്നു. സത്യം പറയാമല്ലോ, റിവ്യൂ ആയിട്ട് തന്നെ പറയുകയാണ്, നല്ല അടിപൊളി പേരൊക്കെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഡ്രസ്സൊക്കെ മാറി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇപ്രാവശ്യം തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത് ചെങ്ങന്നൂരേക്കാണ്. പക്ഷേ ഞങ്ങൾ ബുക്ക് ചെയ്യാത്ത, റിസർവ് ചെയ്യാത്ത കാരണം ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് കിട്ടിയത്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് ഈ ഒരു സീറ്റ് പോലും കിട്ടിയത്. ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടു. ഈ യാത്ര ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം നൽകി. ഫാമിലിയായിട്ട് എല്ലാവരും ട്രിപ്പ് പോകാൻ ശ്രമിക്കണം. പൈസ നോക്കിയൊന്നും ഇരിക്കരുത്. ക്യാഷ് നോക്കിയിരുന്നാൽ പോകാൻ ഒരിക്കലും സമയം കിട്ടില്ല. അപ്പോൾ കിട്ടുന്ന സമയത്ത് ഉള്ള ടൈമിൽ പോകുക എന്നുള്ളതാണ് ശരിക്കുമുള്ള കാര്യം. ഫാമിലിയായിട്ടുള്ള ഓരോ ടൈമും പ്രഷ്യസ് ആണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നിടം വരെ tata, bye bye. This is Lachustyms signing off from Lachustyms.